കൊഴിഞ്ഞമ്പാറയിലെ ഹണി ട്രാപ്പ് കേസിൽ കൂടുതൽ അന്വേഷണത്തിന് പോലീസ്. കേസിൽ അറസ്റ്റിലായ പ്രതികളായ മലപ്പുറം മഞ്ചേരി സ്വദേശിനി ഗൂഡല്ലൂരിൽ താമസിക്കുന്ന മൈമുന, നല്ലേപ്പിള്ളി പാറക്കാൽ വട്ടേക്കാട് എസ് ശ്രീജേഷ് എന്നിവർ റിമാൻഡിലാണ്. ഇവരെ കൂടാതെ കേസിലെ പ്രധാന പ്രതികളായ കൊഴിഞ്ഞമ്പാറ കല്ലാണ്ടിച്ചള്ള എൻ പ്രതീഷ്, നല്ലേപ്പിള്ളി കുറ്റിപ്പള്ളം ജിതിൻ എന്നിവർ പോലീസ് നിരീക്ഷണത്തിലാണെന്നും സംഭവത്തിലുൾപ്പെട്ട മറ്റൊരു സ്ത്രീ ഉൾപ്പെടെ അന്വേഷണം ഊർജമാക്കിയതായും ചിറ്റൂർ ഡിവൈഎസ്പി വി എ കൃഷ്ണദാസ് പറഞ്ഞു. ഹണി ട്രാപ്പിന് പിന്നിൽ വലിയ സംഘമുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിൽ വിശദമായ അന്വേഷണത്തിനാണ് പോലീസ് ഒരുങ്ങുന്നത്. കൊല്ലങ്കോട് സ്വദേശി ജോത്സ്യനെയാണ് ബുധനാഴ്ച കല്ലാണ്ടിച്ചള്ളയിലെ വീട്ടിലെത്തിച്ച് കവർച്ച നടത്തിയത്. മൈമുനയും ഒരു യുവാവും ചേർന്ന് വീട്ടിലെത്തിയാണ് ജോത്സ്യനെ വിളിച്ചു വരുത്തിയത്. വീട്ടിലെത്തി പൂജ ചെയ്യുന്നതിനിടെ സംഘം ചേർന്ന് മർദ്ദിക്കുകയും വിവസ്ത്രനാക്കുകയും ചെയ്തു. സ്വർണ്ണാഭരണങ്ങളും ഫോണും പണവും കവർന്നു. തുടർന്ന് മൈമുനയോടൊപ്പം ഫോട്ടോയും വീഡിയോയും ചിത്രീകരിച്ച ശേഷം ഇരുപത് ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ ഇവ സമൂഹ മാധ്യമങ്ങളിൽ ഇടുമെന്നും ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നാണ് ജോത്സ്യൻ പരാതി നൽകിയിട്ടുള്ളത്. ഇതിനിടെ മറ്റൊരു പ്രതിയുടെ മൊബൈൽ ലൊക്കേഷൻ പിന്തുടർന്ന് സ്ഥലത്തെത്തിയ ചിറ്റൂർ പോലീസിനെ കണ്ട് വീട്ടിലുണ്ടായിരുന്ന കവർച്ചാ സംഘം ചിതറിയോടി. എന്നാൽ തേടിയെത്തിയ പ്രതിയെ കിട്ടാതെ വന്നതോടെ പോലീസ് മടങ്ങി. ഇതിനിടെ മദ്യലഹരിയിൽ റോഡിൽ കിടന്ന മൈമുനയെ നാട്ടുകാർ പിടികൂടി. മദ്യലഹരിയിൽ നിലത്തു വീണ മൈമുനയെ അസഭ്യം വിളിച്ച സ്ത്രീകളും ചുറ്റും കൂടി. ചിലർ video ചിത്രീകരിക്കുകയും ചെയ്തു. തുടർന്ന് കൊഴിഞ്ഞമ്പാറ പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിലാണ് സംഭവത്തിന്റെ ചുരുളഴിയുന്നത്.